മകളെ നിലയ്ക്ക് നിർത്തണമെന്നും പറഞ്ഞു മനസ്സിലാക്കിയാൽ നല്ലതെന്നുമാണ് രക്ഷിതാക്കളോട് സി പി ഐ എം നേതാക്കൾ പറഞ്ഞത്. പലയിടങ്ങളിലും ഒറ്റപ്പെടുത്തൽ ആരംഭിച്ചുവെന്നാണ് സീന പറയുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഇനി അങ്ങോട്ട് സേഫ് ആയിരിക്കും. സീനയെ തൊടാനുള്ള ധൈര്യമൊന്നും അവിടെയുള്ള ഒരു പാർട്ടിക്കാരനും ഉണ്ടാവില്ല. സീന, അവിടെ ബോംബുണ്ട്, ബോംബ് നിർമ്മിക്കുന്നുണ്ട്, ബോംബ് പൊട്ടുന്നുണ്ട്, അതൊക്കെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. അതേക്കുറിച്ചല്ലേ സീന പറഞ്ഞുള്ളൂ. അതിന് ഇത്രയും വന്ന് പേടിപ്പിക്കുന്നത് എന്തിനാണ് വീട്ടുകാരെയൊക്കെ?
ഞാനൊരു കാര്യം പറയട്ടെ, പേടിക്കാൻ എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണല്ലോ വെളിയിൽ അറിയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ വന്ന് ഭയപ്പെടുത്തുന്നത്.
വീട്ടുകാരെന്ത് പറഞ്ഞു ഈ പഞ്ചായത്ത് അംഗങ്ങൾ വീട്ടിൽ വന്ന് പോയതിനു ശേഷം?
അമ്മ പറഞ്ഞു, അമ്മ അവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ ഞാൻ പറഞ്ഞ കേൾക്കില്ല. അമ്മ അവരടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഞങ്ങളെ കൊല്ലുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു ചിരിച്ചുകൊണ്ടില്ലേ, അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടാണ് അവരിറങ്ങിപ്പോയത് വീട്ടിൽ.
കൊല്ലില്ല, ഒന്ന് ചെറുതായി അത് പേടിപ്പിച്ചു വിടും, അതാണ് അവിടെ ഉണ്ടായതല്ലേ?
അത് എന്താ നമുക്ക് ഇനി നമ്മുടെ മുമ്പിൽ കിടക്കല്ലേ മാം, വർഷങ്ങൾ കിടക്കല്ലേ, നമുക്ക് കാണാലോ എന്താ സംഭവിക്കാൻ പോകുന്നത് കാണാലോ.
എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും സീനയുടെ രാഷ്ട്രീയത്തെ പറ്റി. ശരിക്കും സീന ആരാണ്?
ഞാൻ ഇന്ത്യൻ, ഞാനൊരു ആർമി ഉദ്യോഗസ്ഥന്റെ മകളാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്. നമ്മൾ പട്ടാളത്തിലെ ഒരു വാക്കുണ്ട്, ജോ ഡർഗയ വോ മർഗയ എന്നുണ്ട്. അതാണ് ഞങ്ങൾ ചെറുതിലേ കേട്ട് വളർന്നത്. അതിപ്പോ ഭയന്നില്ലാന്നേ.
അതാണ് അതാണ് സ്പിരിറ്റ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഓടിപ്പോയി ഒളിക്കാൻ തുടങ്ങിയാൽ ഓടാനേ സമയം ഉണ്ടാവുള്ളൂ. ഇതും പാർട്ടി ഗ്രാമമാണ്. ഇത് നമ്മൾ പാർട്ടി ഓഫീസിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഞങ്ങളുടെ വീട്.
ഇപ്പോൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനെയൊരു തിരിച്ചറിവ്, ഇപ്പോൾ സീന തുറന്നു പറയുന്നത് പോലുള്ള ഒരു തിരിച്ചറിവ് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടിരുന്നു. അത് വോട്ടായി മാറുന്നതും കണ്ടിരുന്നു. പാർട്ടിക്ക് ചെറിയ പേടിയുണ്ട്, ആളുകളൊക്കെ അകന്നു പോകുന്നുണ്ട് എന്നതിൽ.
അതല്ല മാം, ആരും പ്രതികരിക്കില്ല, ഒരു കുട്ടി പോലും പ്രതികരിക്കില്ല. കാരണം എല്ലാവർക്കും ജീവനിൽ ഭയമാണ്. അപ്പോ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് വോട്ടിലൂടെ ആയിരിക്കാം. തുറന്നു പറയാൻ.
സീന പുറത്തു പറഞ്ഞത് പലരുടെയും ഉള്ളിലുള്ള അവർ പറയാൻ ആഗ്രഹിച്ച കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ?
ഉവ്, എന്നെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, നാട്ടിലുള്ള പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തെ വിളിച്ച് അവർക്കൊക്കെ ഭയങ്കര ഭയമാണ്. പക്ഷെ എനിക്ക് ഭയമില്ല കേട്ടോ, I am cool.
അങ്ങനെ തന്നെ കൂളായിരിക്കണം. നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? സീന പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ മുതൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് ധീരൻ ഒരിക്കലേ മരിക്കുന്നുള്ളൂ എന്നല്ലേ?
അതെ, ജോ ഡർ ഗയാ വോ മർ ഗയാ.
പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ ജീവിക്കുമ്പോൾ അവിടെ പാർട്ടി പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, പാർട്ടി ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം. അഥവാ എന്തെങ്കിലും കണ്ടാലും അത് മിണ്ടരുത്. നേരത്തെ സീന തന്നെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, കുരങ്ങന്മാരുടെ മൂന്ന് കുരങ്ങന്മാർ ഇരിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണ് അവിടെ കഴിയുന്ന എല്ലാവർക്കും എന്നാണ്. ആ അവസ്ഥയ്ക്കൊരു മാറ്റം വേണ്ടേ സീന?
അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതല്ലേ. ജനങ്ങൾ എന്നെ പോലെ ഓരോ ആളും വന്നാൽ അത് മാറുന്നതേ ഉള്ളൂ. പേടി, ഇതാ ഞാൻ പറഞ്ഞത്, പേടിച്ച് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓടാനേ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഒരു പ്രാവശ്യം നിങ്ങൾ നിവർന്നു നിന്ന് നോക്കൂ, അവര് നിങ്ങളെ പേടിപ്പിക്കില്ല.
ആ ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തുകയാണോ കണ്ണൂരിൽ?
ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ അവിടെയുള്ള ആരും പറയുമെന്ന് എനിക്ക് ഒരു ഹോപ്പുമില്ല. എല്ലാവർക്കും ഭയമാണ്.
സി പി I എമ്മിനൊപ്പം നിന്നിരുന്ന അനുഭാവികളും കടുത്ത ഇടതുപക്ഷ പ്രവർത്തകരായിരുന്നവരുമൊക്കെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് കൂറുമാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരൊക്കെ അതൊക്കെയാണ് തുറന്നു പറയുന്നത്. അതൊക്കെ പാർട്ടിയുടെ ഈറ്റില്ലമായ പാർട്ടി കോട്ടയായ കണ്ണൂരിൽ തന്നെ സംഭവിക്കുന്നു എന്നുള്ളത് പാർട്ടിക്ക് ഈ കൊല്ലും തല്ലുമൊക്കെ ഒഴിവാക്കാൻ കാലമായി എന്ന് അവരെ തന്നെ ഒന്ന് തോന്നിപ്പിക്കുന്ന ഒന്നാകില്ലേ സീന?
ഞാൻ ഫസ്റ്റ് ആരുടെ കാര്യവും പറഞ്ഞില്ല, ഒരു പാർട്ടിയുടെയും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ അവർ എന്നെ ഫോക്കസ് ചെയ്ത് എന്തുകൊണ്ട് അവരാ കാര്യം ഒരു സി ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ മറ്റുള്ളവർ എൻ്റെ പേര് ഫോക്കസ് ചെയ്താൽ ഞാൻ എന്തിനാ ഭയക്കണേ? അയ്യോ അവർ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കൂ എന്നുള്ള ഭയമുള്ളത്.
തെറ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, ബോംബുണ്ടാക്കി അവിടെ ഇട്ടിരുന്നത് എടുത്തുകൊണ്ട് പോയി എന്നുള്ള കണ്ട ഒരു കാര്യം അല്ലെങ്കിൽ അറിഞ്ഞ ഒരു കാര്യമാണ് സീന പറഞ്ഞത്.
ഉവ്വ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ തൗസൻഡിലാണ്. ടൂ തൗസൻഡിൽ ഞങ്ങൾ ആർമി ക്വാർട്ടേഴ്സിലായിരുന്നു. എൻ്റെ അച്ഛൻ ആർമിയിലല്ലേ, അപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ വീട് ചുമ്മാ വെച്ചാൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടോ, ഞങ്ങൾ വാടക കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ കല്ലിൻ്റെ ഉള്ളിലുണ്ട് ഇത് സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു അഞ്ചര ആകുമ്പോഴേക്കും എത്തി. ഞാനും അച്ഛനും അമ്മയും എത്തി. എത്തിയപ്പോൾ തന്നെ നമുക്കറിയുന്ന അമ്മ അമ്മ ഈ അമ്മയുടെ തറ വീട്ടുകാരൊക്കെ ഇതിൻ്റെ ഒരു അനുഭാവികളാണല്ലോ.
ആ അപ്പോൾ എന്നിട്ട് വീടിനുള്ളിൽ ഈ ബോംബ് ഉണ്ടായിരുന്നു.
വീടിൻ്റെ ഉള്ളിലല്ല, മതിൽ മതിൽ കെട്ടാൻ വേണ്ടി കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കല്ലിൻ്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നാല് ബോംബ് കണ്ടത്. ഇങ്ങനെയാണ് അവർ കൊണ്ടുപോയത്. എങ്ങനെയാ ബോംബ് ഇങ്ങനെ ഈ കയ്യിൽ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് അവർ എടുത്തുകൊണ്ട് പോയത്. നമ്മളൊരു വീട് വാടക കൊടുത്തിട്ട് പോകാൻ പോലും സ്വാതന്ത്ര്യം ഇല്ല. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇത് പറഞ്ഞപ്പോൾ അതിനെ എതിർക്കാൻ അവർ വരുന്നു. സത്യമല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കള്ളമായ കാര്യം പറഞ്ഞിട്ടില്ല.
അതായത് രണ്ടായിരത്തിലെ കാര്യമാണ് സീന പറഞ്ഞത്, അതായത് ഇരുപത്തിനാല് വർഷം മുൻപ്. ഓക്കെ, ഈ ബോംബ് പൊട്ടി അവിടെ ഒരു പ്രായമായ ആളാണ് മരിച്ചത്. കോൺഗ്രസ് പ്രവർത്തകന്റെ പറമ്പിലാണ് ഈ ബോംബ് ഉണ്ടായിരുന്നത്. ആ വീടിനെ കുറിച്ച് സീനയ്ക്ക് എന്താണ് അറിയുന്നത്? അത് ആളുകളില്ല, താമസ താമസമൊന്നുമില്ലാതെ ആൾപ്പാർപ്പില്ലാതെ അടച്ചുപൂട്ടിയിട്ടിരുന്ന ഒരു വീടാണോ?
അതെ, എൻ്റെ വീടിൻ്റെ ജസ്റ്റ് റോഡ്, എൻ്റെ വീട് റോഡ് സൈഡിലാണ്. അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. ആ വീടിൻ്റെ നേരെ ബാക്കിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു എന്ന് നമുക്കറിയത്തില്ലല്ലോ. ഞാൻ അവിടെ അവരുണ്ടാക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനെന്നാ പറഞ്ഞത്, നിങ്ങൾ ഇതുപോലെ അലക്ഷ്യമായി സൂക്ഷിക്കുന്ന ബോംബ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണ ജനങ്ങളുടെ ജീവനാണ് എടുക്കുന്നത്. ഞങ്ങൾക്കൊന്നും അറിയാം, ഞങ്ങൾക്ക് ആർക്കും ഒരു രാഷ്ട്രീയം പോലും അറിയാത്ത കുഞ്ഞു മക്കള് അവർ കളിക്കുമ്പോൾ അവരുടെ ബോള് വീണ എടുക്കുമ്പോൾ പുല്ല് വെട്ടാൻ പോകുന്ന സ്ത്രീകൾ അവരുടെ പുല്ല് കൊണ്ട് അറിയത്തില്ലല്ലോ എവിടെ വെക്കുന്നു എന്ത് വെക്കുന്നു. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ കാലി വീടും ഒക്കെ ഉണ്ടല്ലേ. ഞങ്ങളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള യന്ത്രങ്ങളല്ല. ഞങ്ങൾക്ക് ജീവനുണ്ട്, ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കെയർലെസ്സായി സൂക്ഷിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്.
ഈ കേരളസായി സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിയമപ്രകാരം അല്ലെങ്കിൽ നിയമവിധേയമായി ചെയ്യുന്ന ഒരു കാര്യമല്ല സീന. അവർ ചെയ്യുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അതാണ് സീന ചൂണ്ടിക്കാട്ടിയത്. അതിന്റെ പേരിൽ സീനയെ ഭീഷണിപ്പെടുത്താൻ അവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? പാർട്ടിയുടെ നേതാക്കളെയൊക്കെ ഇത് അറിയിക്കണ്ടേ?
അതെ, എന്താ പറയാ, ഇപ്പോ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. സി, എന്നെ പറ്റി ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്തു, വേറൊരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു, ഞാൻ അവരെ പേര് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത ആളുകൾ എന്നെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യം എന്താ? അവർക്ക് അവരത് ചെയ്തിട്ടില്ല, ഞങ്ങൾ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അവർ ഭയപ്പെടുന്നത്?
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, കോഴിയെ കട്ടവന്റെ തലയിൽ പപ്പിരിക്കുന്നെന്ന് പറയുമ്പോൾ പതിയെ എടുത്ത് തപ്പി നോക്കുന്നത് പോലെ നേരെ ഭീഷണിയുമായി ആരാണോ വന്നത് അവർക്ക് ആ ബോംബുമായി എന്തെങ്കിലും ബന്ധമില്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കേണ്ടല്ലോ, പറയണ്ടല്ലോ.
ആ അതാണ് എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ട് പറയേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ അവര് ഒരു ആർമി ഓഫീസറാണ്, റിട്ടയർഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവരെ വീട്ടിലൊക്കെ വരേണ്ട ആവശ്യം എന്താണ്? അവരത് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് വരുന്നത്? നിങ്ങളത് ചെയ്ത് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല. അത് ഞാൻ ഒരാളെ പേര് പോലും പറഞ്ഞു, ഞാൻ അവിടുത്തെ ജനങ്ങളുടെ സേഫ്റ്റിക്ക് മാത്രമാണ് പറഞ്ഞത്. അവിടെയുള്ള ഓരോ പൗരനും പേടിച്ചിരിക്കുകയായിരിക്കാം, പക്ഷെ അവർക്കൊക്കെ വേണ്ടി എൻ്റെ ജീവൻ, എൻ്റെ വീട്ടുകാരുടെ ജീവൻ ഒക്കെ എന്താ പറയുക, ഒരു കത്തിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചത്. സഹികെട്ടിട്ടാണ് പറഞ്ഞത്. കാരണം എൻ്റെ അച്ഛൻ ഓരോ ആർമി ഓഫീസറാണ്. മാത്തിനറിയാം, ആർമി ഓഫീസ് ഓഫീസ് ആർമിയിൽ ഉള്ള ആൾക്കാർ അടങ്ങിയിരിക്കില്ല. എൻ്റെ അച്ഛനും നാളെ അടക്കിയെടുക്കാൻ വേണ്ടി പോവും, തേങ്ങ പെറുക്കാൻ വേണ്ടി പോവും, പറഞ്ഞാൽ അനുസരിക്കില്ല, വയസ്സായ ആളുകൾ അനുസരിക്കില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാർ നമ്മളെ കൺമുമ്പിൽ പൊട്ടിച്ചിതറുന്ന് കാണണോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. നമ്മുടെ മക്കള് കളിക്കാൻ പോകാൻ പാടില്ല എന്ന് അവരോട് പറയണോ? അത് ഇപ്പൊ എന്തെല്ലാം മെഷീനറീസ് ഉണ്ട്, അതുകൊണ്ടൊന്ന് റെയ്ഡ് ചെയ്തെടുത്തോളൂ, ജനങ്ങളുടെ ലൈഫ് സേഫ് ആയിക്കോളൂ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിന് പകരം ഒരു നാടിനെ ഞാൻ അപമാനിച്ചു എന്ന് പറയുന്നത് ശരിയാണോ?
അതിൽ നാടിന് ഒരു അപമാനവും ഇല്ല എന്ന് മാത്രമല്ല, ഈ ബോംബ് കൊണ്ടുവച്ചവർക്ക് ഒരു നാണക്കേടുണ്ടായി അവർ ഈ ബോംബ് ഉണ്ടാക്കൽ നിർത്തുകയാണ് വേണ്ടത്. ബോംബിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ പ്രസംഗങ്ങളിൽ മാത്രം ബോംബ് രാഷ്ട്രീയത്തിനും അക്രമ രാഷ്ട്രീയത്തിനും എതിരാണ് എന്ന് പറഞ്ഞ് നാല് സർവകക്ഷി യോഗം വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി
ഇനിയിപ്പോ ഏതായാലും ഒരാൾ കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ നമ്മൾ ഊരം ഊഴം കാത്ത് നിന്നാ മതിയല്ലോ എപ്പോ വേണമെന്നുള്ളത്. അതിപ്പോ ഭയമില്ലാതെ എനിക്ക് പോവാം. കാരണം ഏതായാലും എൻ്റെ മേലെ അവരൊരു സ്കെച്ച് ഇട്ടു. ഇനിയിപ്പോ ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോൾ ഇനി എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ന്യൂസ് കേൾക്കാം. പക്ഷേ അതിലൊന്നും എനിക്ക് ഭയമില്ല. ഏതായാലും ഇത്രയും വയസ്സ് വരെ ജീവിച്ചല്ലോ, ഇനി നാട്ടുകാർക്ക് വേണ്ടി മരിച്ചാലും സമാധാനമായിട്ടിരിക്കാം.
സീന, അതൊരു വളരെ ശക്തമായ സുദൃഢമായ ഒരു തൻ്റേടമുള്ള ഒരു മറുപടി എന്നേ എനിക്കതിനെ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ സീനയുടെ ജീവൻ സീന സത്യം പറഞ്ഞതിന്, സീന നേരിൽ കണ്ണിൽ മുന്നിൽ കണ്ട സ്വന്തം വീട് വാടകയ്ക്ക് കൊടുത്തപ്പോൾ അവിടെ നിന്ന് ബോംബെടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞതിനൊക്കെ വേട്ടയാടുകയാണെങ്കിൽ അങ്ങനെ വേട്ടയാടി തോൽപ്പിക്കാനും കൊന്ന് ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ കേരളം അങ്ങനെ നിന്നു കൊടുക്കില്ല. കേരളം സീനയ്ക്കൊപ്പം തന്നെ ഉണ്ടാകും സീന. അപ്പോൾ ധൈര്യത്തോടെ നിലപാട് ഉയർത്തിപ്പിടിച്ചതിന്, അതുപോലെ തന്നെ സത്യം സത്യമായി വിളിച്ചു പറഞ്ഞതിന് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ സീനയ്ക്ക്. സത്യമേ ജയിക്കൂ സീന. അതുകൊണ്ട് ഈ ഭീഷണിയുമായി വരുന്ന ആളുകളുടെയൊക്കെ ഭീഷണിക്ക് മുന്നിൽ പതറാതെ തന്നെ മുന്നോട്ട് പോകൂ. ധൈര്യമായിട്ട് തന്നെ ജോലിക്കുമൊക്കെ പോയിക്കോളൂ. ഒരു വണ്ടിയും സീനയെ ഇടിച്ചിടാനോ അല്ലെങ്കിൽ ഒരു കത്തിയോ ഒരു ബോംബോ സീനയുടെ വീട്ടിലേക്കോ എത്താൻ പോകുന്നില്ല സീന.